സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായം സ്വീകരിക്കാനുമായുള്ള വികസന സദസ്സ് മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. ഇടുക്കി സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച സദസ്സ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായം സ്വീകരിക്കാനുമായുള്ള വികസന സദസ്സ് മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. ഇടുക്കി സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച സദസ്സ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ ഉദ്ഘാടനം ചെയ്തു.
നടപ്പാക്കുന്ന വികസന നയങ്ങളും സാമ്പത്തിക നയങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് എത്രത്തോളം, എന്തുമാത്രം ആളുകളിലേക്ക് ഗുണപരമായി എത്തുന്നുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടയിൽ സാധ്യമാകുന്നുണ്ട് എന്ന് നിഷ്പക്ഷമായി വിലയിരുത്തുകയും അതിന്റെ പോരായ്മകൾ പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതിന് നേതൃത്വം നൽകുക എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളും. അതിനെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ വികസനത്തെ സമഗ്രമായ വികസന പദ്ധതിയാക്കി മാറ്റുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ്റും ചെയ്യുന്നത്. സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള മരിയാപുരം ഗ്രാമപഞ്ചായത്ത് 10 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിലും നമ്മൾ ഉൾപ്പെടുന്ന സംഘാടക സമിതി യോഗവും ചെറുതോണിയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ന്മാരും ഒക്കെ പങ്കെടുക്കുന്ന വളരെ വിപുലമായ നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ 10 വർഷങ്ങളിലാണ് ജില്ലാ വികസന സദസ്സ് വളരെ വിപുലമായി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അവതരിപ്പിക്കുന്ന ഒരു സെഷനാണ് വികസന ഫണ്ട് അവതരിപ്പിക്കാവുന്ന ആ പഞ്ചായത്തിലെ.
പൊതുജനങ്ങളിലേക്ക് വികസന പ്രവർത്തനങ്ങളുടെ ഗുണഫലം എത്തിക്കാൻ സാധിക്കണം. പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും പ്രവർത്തിക്കണം. മരിയാപുരം പഞ്ചായത്ത് ഭരണസമിതി കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്നും ഓരോ പ്രവർത്തനങ്ങളും സമഗ്ര വികസന പദ്ധതിയാക്കി നിർത്തുകയാണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിന്റെ വികസന രേഖ പ്രകാശനവും ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം സാജു പോൾ അധ്യക്ഷനായിരുന്നു. മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 9 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രാകേഷ് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ സംബന്ധിച്ച വീഡിയോ സദസ്സിൽ പ്രദർശിപ്പിച്ചു. കെ സ്മാർട്ടിന്റെയും വിജ്ഞാന കേരളത്തിന്റെയും ഹെൽപ്പ് ഡെസ്ക് സൗകര്യവും സൗജന്യ ആരോഗ്യ പരിശോധനയും വേദിയിൽ സജ്ജമാക്കിയിരുന്നു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആലിസ് വർഗീസ്, ഡിറ്റാജ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് വർഗീസ്, സെബിൻ വർക്കി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.